ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ KIA ഒരു sub four metre S U V launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോഞ്ചിങ് ഒക്കെ കിയയുടെ മിക്ക ഡീലർഷിപ്പിലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ ഇത്തിരി ലേറ്റായി, എന്നാലും നമുക്ക് വീഡിയോ ചെയ്യണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഏതെങ്കിലും വെഹിക്കിൾ നമ്മുടെ കിയയുടെ നമ്മുടെ സിറോസ് എന്ന് പറഞ്ഞൊരു വെഹിക്കിളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വെഹിക്കിളാണ്. ഒരു sub four metre S U V ആണ്. എന്താ പറയുക, ഇപ്പോൾ ഒരു ഫൈവ് സീറ്ററാണ് കേട്ടോ, സെവൻ സീറ്റർ ഒന്നല്ല, ഫൈവ് സീറ്ററാണ്. നമ്മുടെ ടാറ്റയുടെ നെക്സോൺ, അതുപോലെ എന്താ പറയുക ഇപ്പോൾ മഹീന്ദ്രയുടെ X U V three X O, ഇതിനൊക്കെ ഒരു കോമ്പറ്റേറ്റർ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ അത്രേ ഉള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ലുക്കാണ്, പക്ഷേ I C എഞ്ചിനാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ചിലവർ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് മിനി deffender എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്കൊക്കെ പറയണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വണ്ടി കൊള്ളാം വെച്ചിട്ട് ഒരു മിനി deffender എന്നൊക്കെ പലരും കുറേ വീഡിയോയിലൊക്കെ കണ്ടു. പക്ഷേ അത്രയ്ക്കൊന്നും എനിക്ക് തോന്നണില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ കളർ വേരിയൻറ്റിലൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ KIA പൊതുവെ ഫീച്ചർ ലോഡഡ് ആണല്ലോ, അതെല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെയാണ് കിയയുടെ എന്താ പറയുക ഇപ്പോൾ മിക്ക വാഹനങ്ങളും. അപ്പോൾ ആ ഒരു പാറ്റേൺ അവർ കൈവിട്ടിട്ടില്ല. ഇതുപോലെ ഫോർ നാല് സീറ്റിൽ സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത്. സ്ട്രോങ് ആണ് വാഹനം. പിന്നെ സിക്സ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ I C engine മാത്രമേ ഉള്ളൂ. I C ഒരു മൂന്ന് എഞ്ചിൻ വേരിയൻ്റാണ് ഉള്ളത്. അതായത് ഒരു one point two litre naturally aspirated petrol engine വരുന്നുണ്ട്. പിന്നെ ഒരു one litre three cylinder turbo petrol വരുന്നുണ്ട്. പിന്നെ ഒരു one point five litre diesel engine വരുന്നുണ്ട്. ഇതിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, ഡി സി ടി വരുന്നുണ്ട്, ഡി സി ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് I M T വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ വേരിയൻറ്റിലും ഓരോ വേരിയൻറ്റ് പോലെ കേട്ടോ. അപ്പോൾ നമുക്കൊരു റിവ്യൂ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത് എന്താ പറയുക, ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു വെഹിക്കിൾ തന്നെയാണ്. ഇപ്പോൾ sub four metre S U V പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക കാറ്റഗറിയാണ്. അപ്പോൾ കുറേ ആളുകളൊക്കെ എസ് യു വി ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ്. വലിയ പോരായ്മകൾ എന്ന് പറയാൻ മാത്രം അതിലൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് കണ്ട ഞാൻ പേഴ്സണൽ അഭിപ്രായത്തിൽ കുഴപ്പമില്ല, അല്ലാതെ അത്ര വലിയ സംഭവമൊക്കെ മാത്രമൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പോൾ അതിനേക്കാളും നല്ല വെഹിക്കിൾസ് ഇറങ്ങുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ ഇത് ഓക്കെ ഓക്കെയാണ്. പ്രൈസ് റേഞ്ചിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഒമ്പത് പോയിൻറ്റ് എഴുപത്തഞ്ച് ലക്ഷം മുതൽ പതിനാറര ലക്ഷം വരെയാണ് നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും എഞ്ചിൻ്റെ കാര്യത്തിലും KIA വലിയ ടെൻഷനൊന്നുമില്ല, നല്ല വെഹിക്കിൾ തന്നെയാണ്. പിന്നെ അഡാസ് ലെവൽ ടു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ട് ഒരു ഭാവിയിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് മുന്നോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സ് കൊണ്ട് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു ഫീച്ചർ വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഫീച്ചേഴ്സ് എൻ്റെ കാറിലില്ലല്ലോ, ആ ഒരു ടോക്ക് നമുക്കുണ്ടാവില്ല.
അത്രയും അപ്ഡേറ്റഡ് ആയിട്ട് കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലുക്കിലാണെങ്കിലും ഇപ്പോൾ ഒരു ഫ്രണ്ടൊക്കെ കണ്ടാൽ പക്ക ഇലക്ട്രിക് ഒരു എസ് യു വിയുടെ പോലെയൊക്കെ തോന്നും. പക്ഷേ ഇലക്ട്രിക് അല്ല, ഐസ് എഞ്ചിനാണ്, അതാണ് രസം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു വെഹിക്കിളൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു വെഹിക്കിളാണ് കിയയുടെ സൈറോസ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഡീലർഷിപ്പൊക്കെ ഒന്ന് കയറി നോക്കുക. എന്തായാലും സാധനം ലോഞ്ച് ആയിട്ടുണ്ട്. ഫെബ്രുവരിയോടെ മാത്രമേ ഡെലിവറി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും വണ്ടി കുഴപ്പമൊന്നുമില്ല, അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. എപ്പോഴും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എല്ലാവർക്കും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോയി ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.